Welcome back to my channel. എല്ലാവർക്കും ഹബീസ് ടീച്ചിങ് വേൾഡിൻ്റെ പുതിയൊരു സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ the moon എന്ന് പറയുന്ന ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റീസാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഏകദേശം പാഠങ്ങളെല്ലാം തീർത്തു. ഇനി മുതൽ നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പാഠത്തിൻ്റെ പഠിപ്പിച്ചതിൻ്റെ ലിങ്ക് പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറുകളാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. How ever അല്ല സോറി ഓക്കെ, ഞാൻ ഒന്നാമത്തെ കാര്യം എനിക്ക് ജലദോഷം പിടിച്ച് പനി പിടിച്ച് ഒക്കെ ഇരിക്കുകയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ ശബ്ദ വ്യത്യാസങ്ങളൊക്കെ കാണും. അപ്പം നിങ്ങളൊന്ന് ഹെൽപ്പ്, അതായത് ക്ഷമിക്കാം. ഓക്കെ, അപ്പം ഇതാ നോക്കാം. Have you ever walked in the moonlight? What do you feel when you see the moon in the sky? നിങ്ങൾ എപ്പോഴെങ്കിലും, ഇവിടെ ചോദിക്കുന്നത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴെങ്കിലും സൂ ഇത് സൂര്യനെന്നേ വരുന്നുള്ളൂ, ചന്ദ്ര വെളിച്ചത്തിൽ നിലാവെട്ടത്തിൽ നടന്നിട്ടുണ്ടോ? അതിൽ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്, എന്താണ് തോന്നുന്നത് നിങ്ങൾ മൂണിനെ കാണുമ്പോൾ? ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടെ ഞാനൊരു സാമ്പിൾ പറഞ്ഞുതരാം, നിങ്ങൾ നിങ്ങളുടേതായിട്ട് വേണം ഇത് എഴുതാൻ കേട്ടോ. ആ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ നോക്കാം, ഇവിടെ ചോദിക്കുന്നത് എങ്ങനെയാണ്? Yes, I walked in the moonlight. Yes, ഞാൻ മൂൺലൈറ്റിൽ നിലാവെട്ടത്തിൽ നടന്നിട്ടുണ്ട്. It is very beautiful. അത് വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ it is calm and I feel calm and peaceful. അതായത് അതവിടെ വളരെ കാം, വളരെ നിശബ്ദവും വളരെ സമാധാനവും ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അവിടെ നിങ്ങൾ ഇവിടെ തന്നിട്ടില്ല കേട്ടോ, ഇതിൻ്റെ അകത്ത് തന്നിട്ടില്ല, നമ്മൾ തന്നെ എഴുതേണ്ടതാണ്. ഓക്കെ ഓക്കെ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What is the moon's face face compared to? എന്തിനുമായിട്ടാണ് എന്തുമായിട്ടാണ് മൂണിൻ്റെ ഫേസ് കമ്പയർ ചെയ്തിരിക്കുന്നത്? താര ഒരു ഇന്ന സാധനത്തിനെ പോലെയാണ് മൂൺ എന്ന് പറയുന്നുണ്ട് കവിതയിൽ. അതെന്താണ് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എന്താണ്? വളരെ സിമ്പിളായിട്ടുള്ള ഒരു പോയിൻ്റാണ്. ഓക്കെ, വളരെ സിമ്പിളാണ് ഈ പോയിൻ്റ് വന്നിട്ടുള്ളത്. ഇതാണ് moon has a face like the clock in the hall. ഇവിടെ പറയുന്നത് moon has a face like the clock in the hall. ഹോളിലെ ക്ലോക്കിനെ പോലെയാണ് മൂൺ എന്നാണ് ഇവിടെ പറയുന്നത്.
നെക്സ്റ്റ് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇതാ നോക്കാം. അവിടെ തന്നെ തന്നിട്ടുണ്ടല്ലേ, the moon is moon's face is compared to the clock in the hall. അതുപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Where according to the poet do birds sleep at night? Where എന്നാണ്, എവിടെയാണ് പോയറ്റിനെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് പക്ഷികൾ ഉറങ്ങുന്നത്? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എവിടെയാണ്? ഇവിടെ നോക്കിയാൽ മനസ്സിലാവും എന്താണ്. ഇതാ നോക്കിക്കോളാം, ഒരു മിനിറ്റ്. ആ ഇതാ നോക്കാം. And birdies sleep in the forks of the trees. എന്താണ് പക്ഷികൾ എന്ത് ചെയ്യും? ഫോർക്സ് ഓഫ് the trees എന്നാണ് ഇവിടെ പറയുന്നത്. Forks of the trees, forks of the trees. മരത്തിൻ്റെ ചി ഒരു വൈ ഷേപ്പിലുള്ള ഒരു ചില്ലയുണ്ടെന്ന് പറഞ്ഞു. ആ ചില്ലകളിലെ ഒരു ഭാഗത്താണ് പക്ഷികൾ താമസിക്കുന്നതെന്നും ഞാൻ പറഞ്ഞു. ഓക്കെ, ഇതാ നോക്കാം, പക്ഷികൾ താമസിക്കുന്നതല്ല, അവർ കൂട് കൂട്ടിയിട്ട് അവർ താമസിക്കുന്നതെന്നും ഞാൻ പറഞ്ഞു അല്ലേ. അപ്പം ഞാൻ നിങ്ങൾക്ക് മാർക്ക് ചെയ്തിട്ട് ഇട്ട് തരാം കേട്ടോ. അപ്പം എന്താണ് forks of the trees. Okay, അപ്പോൾ ഇതാ നോക്കിക്കോളാം. ഇത് ശരിയാവുന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഈ സ്ക്രീനിൽ നടക്കുന്ന യാതൊരു കാര്യങ്ങളും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല കേട്ടോ. മര്യാദയ്ക്ക് അങ്ങോട്ട് വരാ. ആ വന്ന് വന്ന്. ഓക്കെ ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ജസ്റ്റ് ഇതാ നിങ്ങൾ നോക്കുക, ഞാനത് അണ്ടർലൈൻ ചെയ്തിടുവാണ് കേട്ടോ, മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഞാനിങ്ങനെ അണ്ടർലൈൻ ചെയ്തിട്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കാൻ പറ്റുമല്ലോ. മര്യാദയ്ക്ക് വന്നില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കിക്കോളാം. നെക്സ്റ്റ് ഇവിടെ പറയുന്നത് എന്താണ്? ആ അപ്പം നമ്മൾ പറഞ്ഞു, yes the bird sleep at night in the forks of the trees. എന്താണ്? Yes, the bird sleep at the night. According to the poet the bird sleep at night in the forks of the trees. Okay, according to according to the poet നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എഴുതുക. അതിനുശേഷം എന്താണ് അക്കോർഡിങ് ടു the poet നമ്മൾ ഈ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എഴുതുക. ഓക്കെ, ജസ്റ്റ് നമ്മൾ അക്കോർഡിങ് ടു the poet എന്ന് ഇതിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ എഴുതുക. അതിനുശേഷം ജസ്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ ഞാൻ ഈ മാർക്ക് ചെയ്തിട്ട് ഇൻ the forks, ഇവിടെ ഇന്നും കൂടെ ചേർത്താൽ മതി. In the forks of the trees അതും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ എഴുതാൻ. In the forks of the trees. Okay, അങ്ങനെ അങ്ങ് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് ഇത് ചോദിക്കൂല, ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നെക്സ്റ്റ് നോക്കാം. Where does the moon shine and spread its beautiful beams? എവിടെയാണ് ഈ ചന്ദ്രൻ ഇങ്ങനെ പ്രകാശിക്കുന്നത്? അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ വളരെ മനോഹരമായ കിരണങ്ങൾ എവിടെയൊക്കെ പതിക്കുന്നു? അതാണ് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ബീംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിരണങ്ങൾ എന്നർത്ഥം വരും. ഓക്കെ, എന്ത് വരും? കിരണങ്ങൾ. ഓക്കെ, കിരണങ്ങൾ. ജസ്റ്റ് അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. കിരണങ്ങൾ. ഓക്കെ, കിരണങ്ങൾ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് വരുന്നതേ ഉള്ളൂ. കിരണങ്ങൾ, ബീംസ് മീൻസ് കിരണങ്ങൾ. ഇതിൻ്റെ അകത്തില്ലേ. നെക്സ്റ്റ് നോക്കുക, എവിടെയൊക്കെ പതിക്കുന്നു, അതാണ് നമ്മുടെ നെക്സ്റ്റ് ചോദ്യം. She shines on thieves on the garden wall, on streets and fields and and harbour quays. അവള് എവിടേക്കാണ്? ഇതൊരു ഒരു അവൾ എന്ന ഇതാ ഒരു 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 അങ്ങനെയുള്ള ഒരു ഇതായിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തിനെ? ചന്ദ്രനെ സൂചിപ്പിക്കുന്നത്. അവൾ എന്ന് പറഞ്ഞിട്ടാണ് സൂചിപ്പിച്ചിരുന്നത്. മൂൺ ഷൈൻസ് അങ്ങനെ പറയുന്നില്ല, she shines എന്നാണ് പറയുന്നത്. അപ്പം എവിടെയൊക്കെയാണ്? ഇതാ നോക്കുക, She shines on thieves on the garden wall, അതൊരു പോയിന്റാണ്. On streets and fields and harbour quays, അതാണ് പറയുന്നത്. ഓക്കെ, she എനിക്ക് പറഞ്ഞുതരാം. ഇവിടെ പറയുന്നുണ്ട് എന്തൊക്കെയാണ്. She shines എന്താണ്? She shines on thieves on thieves on the garden wall and stree പിന്നീട് കോമ ഇടുക. എന്നിട്ട് ഞാനിവിടെ വേണ്ടാത്തത് ബ്ലാക്ക് ഇട്ട് അടയാളപ്പെടുത്തി വെച്ചേക്കാം. അല്ലേ, ബ്ലാക്ക് വേണ്ട, ജസ്റ്റ് ഞാൻ പിങ്ക് ഇട്ടിട്ട് അടയാളപ്പെടുത്തി വെച്ചേരാം. ജസ്റ്റ് ഈ ഓൺ എന്ന് പറയുന്ന ആ ഒരു ഇത് വേണ്ട. അതുപോലെ തന്നെ ഷീ വേണ്ട, ഷീ ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ടില്ല. ഓക്കെ, എന്തായിരുന്നാലും ഞാൻ അടയാളപ്പെടുത്തിയിട്ടു. Shines on thieves on the garden wall. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു കൊച്ചു കോമ ഇടുക. നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് ഇത് വേണ്ടാത്തയെല്ലാം ഞാൻ പറഞ്ഞതാണ്, അത് ഇടണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഓൺ ഒഴിവാക്കിയിട്ട് streets and fields and streets, അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് ചെയ്യുക, ഈ ആൻഡ് മാറ്റിയിട്ട് ഒരു കൊച്ചു കോമ ഇട്ട് കൊടുക്കുക. ഓക്കെ, അത് വെട്ടല്ലേ, കോമയാണ്.
ഒരു കൊച്ചു കോമ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കോമ ഇട്ടിട്ട് ഫീൽഡ്സ് ആൻഡ് ഹാർബർ ക്വൈസ് എന്ന് എഴുതുക. ഓക്കെ, എന്താണ്? ഹെർ ബ്യൂട്ടിഫുൾ ബീംസ് അല്ലെങ്കിൽ the moons beautiful beams എന്താണ് സ്പ്രെഡ് സ്പ്രെഡ് എന്ന് എഴുതിയിട്ട് ഇവിടെ ഈ ഷൈൻസ് ഓൺ വേണ്ട. ഓക്കെ, സ്പ്രെഡ് അറ്റ് വരിക, അറ്റ് എഴുതുക. Spread at thieves on the garden the garden wall, അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ എഴുതാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യനും കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. എന്നിട്ട് ബാക്കി അടുത്ത വീഡിയോയിൽ നോക്കാം. Why do why could the dog be howling by the door of the house? എന്തിനാണ് പട്ടികളിങ്ങനെ വീട്ടിൻ്റെ വാതിൽക്കൽ നിന്ന് ഓരിയിടുന്നത് എന്നതാണ് ഇവിടെ ചോദിക്കുന്നത്. എന്തിനാണ്? നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ്. It love to be out by the light of the moon. ഇവിടെ പറയുന്നുണ്ട് the squalling cat and the squeaking mouse, the howling dog by the door of the house, the bat that lies in bed at noon, all love to be out. അവിടെ നോക്കി വെച്ചേക്കാം. These love to be out by the light of the moon. അതിൽ നമുക്ക് ഓക്കെ ഇതാ നോക്കാം. Love to be out of the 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 howling dog, ഇത്രയും എഴുതുക. Okay, the howling dog love to be out by the light of the moon, ഇത്ര എഴുതാം. ഞാൻ പറഞ്ഞത് ഇത്രയും എഴുതാം. നെക്സ്റ്റ് നോക്കാം. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ. ആ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.